തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വോട്ട് കൊള്ളയ്ക്കെതിരെ പ്രതിഷേധം നയിച്ച രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് പാണ്ടിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. D C C general secretary P R Rohilnath ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി, കള്ള നരേന്ദ്രമോദി, കള്ള നരേന്ദ്രമോദി, നരേന്ദ്രമോദി. ഇല്ല, ഇല്ല, പിറകോട്ടില്ല. ഇല്ല, ഇല്ല, പിറകോട്ടില്ല. ഇല്ല, ഇല്ല, പിറകോട്ടില്ല. ഇല്ല, ഇല്ല, പിറകോട്ടില്ല. മൂവർണക്കൊടി കൈകളിലേന്തി.
മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ണൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. D C C member V Majeed, Puthukkunnan Nasar, മണ്ഡലം ഭാരവാഹികളായ K K Sadakkath, E Akbar Shah, Neelambra Veeran, M K Kunhimuhammed, Kurikkal Ashraf, Saleem Pattanath, K T Girish Babu, Ayyub Shah Thampanangadi, Safeer Jan എന്നിവർ നേതൃത്വം നൽകി. ബ്യൂറോ, പാണ്ടിക്കാട്.